നമസ്കാരം. ബലിപെരുന്നാൾ അവധിക്ക് ദുബായിലെ എട്ട് ബീച്ചുകളിൽ ബാച്ചിലേഴ്സിന് പ്രവേശനമില്ല. കുടുംബങ്ങൾക്കായി മാത്രമാണ് ഇവിടെ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഖോർ അൽ മംസാർ ബീച്ച്, കോർണിഷ് അൽ Mamzar, Jumeirah 1, Jumeirah 2, Jumeirah 3, Umm Suqeim 1, Umm Suqeim 2, Jebel Ali beach എന്നിവിടങ്ങളിലാണ് ബാച്ചിലേഴ്സിന് പ്രവേശനം നിഷേധിച്ചിരിക്കുന്നത്. സന്ദർശകരുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനും അവധി ദിവസങ്ങളിൽ എല്ലാവർക്കും ബീച്ചുകൾ ആസ്വദിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നതിനുമായിട്ടാണ് നടപടി. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് മുനിസിപ്പാലിറ്റി 140 അംഗ സേഫ്റ്റി ആൻഡ് റെസ്ക്യൂ ടീമിനെ നിയോഗിക്കും. ഇതിനു പുറമെ ബീച്ച് യാത്രക്കാർക്ക് ഉയർന്ന സുരക്ഷ ഉറപ്പാക്കുന്നതിനായി 65 അംഗ ഫീൽഡ് കൺട്രോൾ ടീമിനെ വിന്യസിക്കും. വിവിധ പങ്കാളികളുമായി സഹകരിച്ച് ഈദ് അൽ അദ്ഹ അവധിക്കാലത്ത് ബീച്ചുകളിലെ എല്ലാ പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ദുബായ് മുനിസിപ്പാലിറ്റിയിലെ Public Beach and Water Canals വകുപ്പ് ഡയറക്ടർ ഇബ്രാഹിം മുഹമ്മദ് ജുമ ഊന്നി പറഞ്ഞു. ബീച്ച് രക്ഷാപ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് അത്യാധുനിക ലോജിസ്റ്റിക് ഉപകരണങ്ങളുമായി മികച്ച പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. കഴിഞ്ഞ വർഷത്തെ ബലിപെരുന്നാൾ അവധിക്കാലത്ത് 3 ദിവസം നീണ്ടുനിന്ന നൈറ്റ് ബീച്ച് പ്രോഗ്രാമുകൾ വലിയ വിജയമായിരുന്നു.